2025 keralavision telivision awards ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്, ഏതൊക്കെ കാറ്റഗറിക്കാണെന്നൊക്കെ നോക്കാം. മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അരുൺ നായരാണ്. ഏഷ്യാനെറ്റിലെ ചെമ്പനീർപ്പൂ പരമ്പരയിലെ സച്ചി എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് ശ്രീലക്ഷ്മിയാണ്. ഏഷ്യാനെറ്റിലെ ടീച്ചറമ്മ എന്ന സീരിയലിനാണ് ശ്രീലക്ഷ്മിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ജൂറി അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് മെർസീന നീനുവാണ്. സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദ എന്ന സീരിയലിനാണ് ലഭിച്ചിരിക്കുന്നത്. മികച്ച സഹനടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് KPSC സജിയാണ്. മികച്ച സഹനടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ടീച്ചറമ്മ എന്ന സീരിയൽ അഭിനയിക്കുന്ന സയന കൃഷ്ണയാണ്. മികച്ച സീരിയലായി തെരഞ്ഞെടുക്കപ്പെട്ടത് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ കൺമണിയാണ് മികച്ച സീരിയലായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സംവിധായകൻ ശ്രീജിത്ത് പാലേരി. സൂര്യ ടിവിയിലെ മാംഗല്യം തന്തുനാനേന എന്ന സീരിയൽ സംവിധാനം ചെയ്ത സംവിധായകനാണ്. അതുപോലെ ജനപ്രിയ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അരുൺ രാഘവനാണ്. ഫ്ലവേഴ്സിലെ മഹാലക്ഷ്മി സീരിയൽ. ജനപ്രിയ നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മേഘ്ന വിൻസെന്റ് ആണ്. സീരിയൽ ഏഷ്യാനെറ്റിലെ സാന്ത്വനം 2. മികച്ച ഹാസ്യ നടന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് മറിമായത്തിലെ സലീം ഹസൻ, ഉപ്പുമുളകിലെ അൽ സാബിത്ത്. മികച്ച ഹാസ്യ നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് മഞ്ജു പത്രോസ്. മികച്ച പ്രതിനായക ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്യുന്ന സുഖമോ ദേവിയിലെ ഹരിചന്ദ് പുതുമനയാണ് ബെസ്റ്റ് ആക്ടർ ഇൻ നെഗറ്റീവ് റോളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നോൺ ഫിക്ഷൻ ഷോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് മഴവിൽ മനോരമയിലെ ഒരു ചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമാണ്. മികച്ച അവതാരകയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാർവതി ബാബുവാണ്. Super star Amrita TV. Outstanding performer of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുമോളാണ്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലെ വിന്നറായ അനുമോൾ.